ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B Com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാമിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, അടുത്ത് വരുന്ന എക്സാമിനേഷൻ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബിസിനസ് സ്റ്റഡീസ് അല്ലെ, പ്ലസ് ടു കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിലൊക്കെ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്ട് എടുത്ത കുട്ടികളുടെ എക്സാമിനേഷനാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ കുട്ടികൾ ചോദിച്ചിരുന്നു, സാർ ബിസിനസ് സ്റ്റഡീസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ പാഠഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ്, സാർ എല്ലാ സബ്ജക്റ്റും ചെയ്തു കൊടുക്കുന്ന പോലെ നമ്മുടെ ബിസിനസ് സ്റ്റഡീസിനും ഡാറ്റ എൻട്രി ഒക്കെ ചെയ്തു തരുമെന്ന് ചോദിച്ചിരുന്നു. സോ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിവിടെ ബിസിനസ് സ്റ്റഡീസിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് എവിടെയൊക്കെ ഫോക്കസ് ചെയ്യണം എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ബിസിനസ് സ്റ്റഡീസിന്റെ ബൈഫർക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, ബിസിനസ് സ്റ്റഡീസ് പുതിയ കോഴ്സ് പ്രകാരം നമുക്ക് ന്യൂ കോഴ്സ് ഓൾഡ് കോഴ്സ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. സോ അതിൽ നമുക്ക് ഈ പുതിയ ബൈഫർക്കഡ് ആയിട്ടുള്ള സിലബസ് പ്രകാരം നമുക്ക് പബ്ലിക് എക്സാമിനേഷന് അറുപത് ശതമാനം, അതായത് മൊത്തം ഇരുപത്തിമൂന്ന് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് വരുന്നത്. അതിൽ പതിനാല് ചാപ്റ്റേഴ്സ് മാത്രമേ നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നുള്ളൂ. ബാക്കി ഒമ്പത് ചാപ്റ്റേഴ്സ് നമുക്ക് ടി എം എ പോർഷൻ ആണ്, ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആണ്. സോ ആ ഭാഗങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ എക്സാമിന് വരുന്ന പോർഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കറിയാം ഇൻട്രൊഡക്ഷൻ ടു ബിസിനസ്, നമ്മളൊരു വ്യവസായത്തിന്റെ അല്ലെങ്കിൽ ഒരു ബിസിനസിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ട് അതിന്റെ ഇൻട്രൊഡക്ഷൻ, അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഈ ഫസ്റ്റ് മൊഡ്യൂളിൽ നോക്കുന്നത്. അപ്പോൾ ആ മൊഡ്യൂളിൽ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള nature and scope of business, ഒരു ബിസിനസ്സിന് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട അതിന്റെ സാധ്യതകൾ, സ്കോപ്പ് എന്താണെന്നുള്ളതും ആ ബിസിനസിന്റെ നേച്ചർ എന്താണെന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതൊരു അടിസ്ഥാനപരമായിട്ടുള്ള നമുക്കറിയുന്നുണ്ട്. എപ്പോഴും പബ്ലിക് എക്സാമിനേഷന്റെ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ അത് ടി എം എയിലുള്ള ടോപ്പിക്സും കൂടെ മിക്സഡ് ആയിട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ ടി എം എ എന്ന് പറഞ്ഞാൽ അവർ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇതിന്റെ കുറച്ച് ബേസിക്സ് ഒക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു പബ്ലിക് എക്സാം ടോപ്പിക്സിന് എല്ലാം കറക്റ്റായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഡയറക്റ്റ് നമുക്കൊന്നും ചോദ്യങ്ങൾ വരില്ല എന്നുള്ളതാണ് നമുക്കൊരു ആശ്വാസമായിട്ടുള്ളത്. ഓക്കെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നാച്ചുറൽ സ്കോപ്പ് ഓഫ് ബിസിനസ് നമുക്ക് ടി എം എയിലാണ്, അത് വേണ്ട. സപ്പോർട്ട് സർവീസസ്, ബിസിനസ് സപ്പോർട്ട് സർവീസസുകൾ എന്തൊക്കെയാണെന്നുള്ളത്, ഫോംസ് ഓഫ് ബിസിനസ്, ഈ മൂന്ന് പോർഷൻസ് ടി എം ആണ്, അത് വേണ്ട. സോ നമുക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ഫസ്റ്റ് ചാപ്റ്റർ നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ബിസിനസ് എൻവറോൺമെന്റ്. ഒരു ബിസിനസിന്റെ എൻവിറോൺമെന്റ്, അതിന്റെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ്, ഒരു ബിസിനസ് എൻവിറോൺമെന്റ് എങ്ങനെയായിരിക്കണം, എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിലെ ഫസ്റ്റ് ലെസൺ, അതായത് ചാപ്റ്റർ ത്രീ, ലെസൺ ത്രീ ആണ് വരുന്നത്. Then company form of business, chapter five നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത് കമ്പനി ഫോം ഓഫ് ബിസിനസ്. ഈ രണ്ട് ടോപ്പ് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ഈ ഒരു ഒന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കേണ്ടത്. രണ്ടാമത്തെ മൊഡ്യൂളിൽ വരുമ്പോൾ നമുക്ക് ബിസിനസ് മാനേജ്മെന്റും അതിന്റെ ഫങ്ഷൻസ് ഒക്കെ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ബിസിനസിന്റെ ഫണ്ടമെന്റൽസ്, അടിസ്ഥാനപരമായിട്ട് എന്തൊക്കെയാണ് ഫണ്ടമെന്റൽസ് ഓഫ് മാനേജ്മെന്റ്, ഒരു മാനേജിങ്ങിന് വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് നമുക്ക് ആ ബിസിനസ് മാനേജ്മെന്റിൽ ഫസ്റ്റ് ആയിട്ട് നോക്കുക. പക്ഷേ അത് നമുക്ക് ടി എം എ പോർഷൻ ആയതുകൊണ്ട് വേണ്ട. ഓക്കെ, നമുക്ക് വേണ്ടത് ഏഴാമത്തെ ചാപ്റ്റർ ആണ് പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ്. ഓക്കെ, ഇതിപ്പോൾ നേരത്തെ നമ്മൾ ബിസിനസിന്റെ നേച്ചർ സ്കോപ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ആണ്. അതേപോലെ തന്നെ ആ പ്ലാനിങ് പ്രകാരം അത് ഓർഗനൈസ് ചെയ്യാൻ അല്ലേ, അത് നടത്താൻ, അത് നമുക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ, ആ ബിസിനസ് റൺ ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങും അതിന്റെ ഓർഗനൈസിങ്ങും ആണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. രണ്ടാമത് നമുക്ക് വേണ്ട അടുത്ത എട്ടാമത്തെ ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റാഫിംഗ് ആൻഡ് ഡയറക്റ്റിംഗ്. നമുക്ക് നിയന്ത്രിക്കാനുള്ളത്, നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ സോറി അതിനെ നമുക്ക് ഏതൊക്കെ പാതയിൽ നമുക്കത് ഡിറക്റ്റ് ചെയ്യാൻ, നമുക്കത് എങ്ങനെയാണ് ആ ബിസിനസ് റൺ ചെയ്യേണ്ടതെന്നുള്ള മാർഗനിർദ്ദേശം കൊടുക്കുന്നതിനൊക്കെ ഡയറക്റ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സ്റ്റാഫിംഗ്, നമുക്കിപ്പോൾ നമ്മൾ നടത്തുന്ന ബിസിനസ്സിൽ അത് ബിസിനസ് റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എംപ്ലോയീസ്, നമുക്കതിന് വേണ്ട സ്റ്റാഫിങ്, സോ ഈ സ്റ്റാഫുകളെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ മാനേജ് ചെയ്യുന്നതിനൊക്കെയുള്ള സെക്ടറാണ് നമുക്ക് സ്റ്റാഫിംഗ് ആൻഡ് ഡയറക്റ്റിംഗ് വരിക. ഇനി നമുക്ക് അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഒമ്പതാമത്തെ ചാപ്റ്റർ കോർഡിനേഷൻ ആൻഡ് കൺട്രോളിങ്. അതായത് ഏകോപിപ്പിക്കുക, അത്രയും ആളുകളെയും ഇത്രയും സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ചിട്ട് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ അതിനെ നിയന്ത്രിക്കുക, ആ ബിസിനസ്സിന്റെ പ്ലസും മൈനസും നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ആ ഒരു ബിസിനസ്സിനെ കൺട്രോൾ ചെയ്ത് വെക്കാൻ. ഇപ്പോൾ നമുക്കൊരു ക്രൈസിസ് ഒക്കെ വരുമ്പോൾ ക്രൈസിസ് മാനേജ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ പെട്ടെന്നൊരു എംപ്ലോയീസ് ഒരു സമരത്തിൽ ഒരു സ്ട്രൈക്കിലൊക്കെ പോകുമ്പോൾ അവിടെ ബിസിനസ്സിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബദൽ സംവിധാനങ്ങൾ ഒരുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് റൺ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ അത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ബിസിനസ് നമുക്ക് റൺ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, ഇപ്പോൾ കൊറോണയ്ക്ക് വരുന്ന സമയത്ത് ഒത്തിരി ബിസിനസ്സുകളൊക്കെ സ്റ്റോപ്പ് ചെയ്ത സമയത്താണ് പിന്നെ പാരലായിട്ട് ഓൺലൈനിലൂടെയൊക്കെ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് വന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. സോ അങ്ങനെയുള്ള പാരലൽ മീൻസിലൂടെ നമുക്ക് ആ ബിസിനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ മൊഡ്യൂൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണ് ഈ രണ്ടാമത്തെ മൊഡ്യൂൾ. Because ബിസിനസിന്റെ ഏറ്റവും ബേസ് അല്ലെങ്കിൽ ഏറ്റവും ഫണ്ടമെന്റൽ അല്ലെങ്കിൽ മാനേജ്മെന്റ് സെക്ടർ ആണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സോ പ്ലാനിങ്ങിൽ നിന്ന് കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഓർഗനൈസിങ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, സ്റ്റാഫിംഗ് ആൻഡ് ഡയറക്റ്റിംഗ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, കോർഡിനേഷൻ ആൻഡ് കൺട്രോളിങ്. ഇത്രയും ടോപ്പിക്സ് മക്കളെ നിർബന്ധമായിട്ട് ബിസിനസ്സിൽ അറിഞ്ഞിരിക്കണം. പക്ഷേ ഒരു ടെൻഷൻ അടിക്കണം, നമ്മൾ സോഷ്യോളജിയെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഒരു ബിസിനസ്സിനെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ന്യൂസ് പേപ്പർ ഒരു ബിസിനസ്സാണല്ലേ, പൈസ കൊടുത്താലേ കിട്ടുള്ളൂ, വെറുതെ കിട്ടത്തില്ല. അതേപോലെ നമ്മൾ കുടിക്കുന്ന പാല് അതും പൈസ കൊടുത്താലേ കിട്ടത്തുള്ളൂ, ബിസിനസ്സാണ്. സോ രാവിലെ എണീക്കുന്ന തൊട്ട് നമ്മൾ കിടന്നുറങ്ങുന്നത് വരെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ പ്രോഡക്ട്സും ഒരു ബിസിനസ് ഭാഗമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ്സിനെ കുറിച്ച് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ വേർഡ്സ് എഴുതി കൊടുക്കാൻ പറ്റും, മാർക്ക് ഫുള്ള് സ്കോർ ചെയ്യാനും പറ്റും. അത് വലിയ ടാസ്ക് അല്ല. ഇനി നമുക്ക് അടുത്തത് വരുന്ന ബിസിനസ് ഫിനാൻസ് ആണ്. ബിസിനസ്സിന് വേണ്ട സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ബിസിനസ് ഫിനാൻസിൽ ഡിസ്കസ് ചെയ്യുന്നത്. മൂന്നാമത്തെ മൊഡ്യൂളാണ്. അതിൽ തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ്, നമുക്കൊരു ഒരു ലൈക്ക് ഒരു അച്ചടക്കം വേണം, അല്ലെങ്കിൽ നമുക്കൊരു ഫിനാൻഷ്യൽ പ്ലാനിങ് വേണം. നല്ലൊരു ഫൈനാൻഷ്യൽ പ്ലാൻ നമുക്കില്ലാതെ ഒരിക്കലും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നൂറ് എംപ്ലോയീസ് ഉള്ളൊരു കമ്പനിയിൽ നൂറ് ആൾക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും. അപ്പോൾ നല്ലൊരു ബിസിനസ് പ്ലാൻ അല്ലെങ്കിൽ നല്ലൊരു ഫിനാൻഷ്യൽ പ്ലാൻ ഇല്ലാതെ, ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാതെ, അല്ലെ സാമ്പത്തിക അച്ചടക്കം ഇല്ലാതെ ഒരിക്കലും ആ സ്ഥാപനത്തിന് എംപ്ലോയീസിന് സാലറി കൊടുക്കാനോ അല്ലെങ്കിൽ അത് പ്രവർത്തിച്ചു കൊണ്ടുപോകാനോ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു ഫിനാൻഷ്യൽ പ്ലാനിങ് വേണം. പ്ലാനിങ് മാത്രം പോരാ, ഫിനാൻഷ്യൽ മാനേജ്മെന്റും കൂടെ വേണം. സോ അടുത്ത ഫിനാൻഷ്യൽ സെക്ടറിൽ അല്ലെങ്കിൽ ബിസിനസ് ഫിനാൻസ് സെക്ടറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് പത്താമത്തെ chapter, financial planning and management. Okay.
Then അടുത്ത chapter long term source of finance, ഫിനാൻസിന്റെ സോഴ്സുകളൊക്കെയാണ്. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ ബാങ്ക്സിന്റെ സെക്ടർ നമ്മൾ പഠിക്കുന്നുണ്ട്. ആ ബാങ്ക്സിന്റെ സെക്ടറിൽ തന്നെ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഫിനാൻസുകളൊക്കെ ഉണ്ടാവും അല്ലേ. നമുക്ക് പലിശക്ക് ലോൺ ആക്കിയിട്ടൊക്കെ എടുക്കുന്ന ലോൺ സംവിധാനങ്ങൾ, അങ്ങനെയുള്ള ഇൻഷുറൻസുകൾ, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഫിനാൻഷ്യൽ സംവിധാനങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ബാങ്കിങ് സെക്ടേഴ്സ് തന്നെ വന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ബിസിനസ്സിന് ഫൈനാൻസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി. സോ ബാങ്കിങ് ഒക്കെ, പ്രൈവറ്റ് ബാങ്കിങ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ ബാങ്കിങ്സ് എന്തൊക്കെയാണ്, അതേപോലെ അത് അനുസൃത ലൈക്ക് അടിസ്ഥാനമായിട്ട് നൽകുന്ന എന്തൊക്കെ ഫിനാൻഷ്യൽ സർവീസസ് ഒക്കെയാണ് എന്നുള്ളതും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കുന്നത്. അടുത്തത് നമുക്ക് ഫിനാൻഷ്യൽ മാർക്കറ്റ്സ്. സോ ഈ ഒരു ടോപ്പിക്കും കൂടെയാണ് നമുക്ക് ബിസിനസ് ഫിനാൻസിൽ സാമ്പത്തികമായിട്ട് നമുക്ക് പറയാനുള്ളത്. അടുത്തത് നമ്മുടെ ബിസിനസിന്റെ അടുത്തൊരു ഫേസ് ആണ് മാർക്കറ്റിംഗ് അല്ലെ. നമുക്ക് മാർക്കറ്റിംഗ്, നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി പക്ഷെ അത് വാങ്ങാൻ ആളില്ല എന്നുണ്ടെങ്കിൽ അവസ്ഥ, നമുക്ക് മാർക്കറ്റ് ചെയ്ത് നമ്മുടെ ആവശ്യക്കാരിലോട്ട് എത്തിക്കാൻ പറ്റണം. സോ അതിന് വേണ്ടിയിട്ടുള്ള മാർക്കറ്റിംഗ് മിക്സ്, അതുപോലെ തന്നെ അഡ്വർടൈസിങ്, സെയിൽസ്മാൻഷിപ്പ്, നമ്മൾ പരസ്യം കൊടുക്കുന്നതിനൊക്കെ നമുക്ക് അതിൻ്റെതായിട്ടുള്ള സ്ട്രാറ്റജീസ് ഉണ്ടാവണം. സോ അതാണ് നമ്മൾ മാർക്കറ്റിംഗിൽ എങ്ങനെ നമ്മുടെ ഒരു ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പതിനഞ്ചാമത്തെ പതിനാറാമത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നത്. സോ ഇതും നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്കാണ്. പിന്നെ നമുക്ക് വരുന്നത് ട്രേഡ് പോർഷൻ. ട്രേഡ് മക്കളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ട്രേഡ്. രണ്ട് ടൈപ്പ് ട്രേഡിംഗ് സിസ്റ്റം, ഇന്റേണൽ ട്രേഡും എക്സ്റ്റേണൽ ട്രേഡും നമുക്ക് പറയുന്നുണ്ട്. സോ അതിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് നിർബന്ധമായിട്ട് വരും. സോ അഞ്ചാമത്തെ മൊഡ്യൂൾ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Then നമുക്ക് final module avenues in business and employment. അതിൽ തന്നെ modern modes of business. Modern modes of business കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ നമുക്കറിയുന്നുണ്ടാവും നമ്മൾ കുറേ ഓൺലൈനായിട്ടൊക്കെ ഉള്ള ബിസിനസ് അല്ലേ. നമുക്ക് marketing, social media through marketing ഇപ്പോൾ മോഡേൺ ആയിട്ട് വന്നത്. അതല്ലെങ്കിൽ നമ്മൾ A T M cards use ചെയ്തിട്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഫിനാൻഷ്യൽ കാര്യങ്ങൾ പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ പുത്തൻ ആശയങ്ങൾ അല്ലെങ്കിൽ പുത്തൻ സംവിധാനങ്ങൾ, മോഡേൺ മോഡ്സ് ബിസിനസ് എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഓൺലൈനിലൂടെ തന്നെ ബിസിനസ് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ടാവും. അല്ലെങ്കിൽ പുതിയ മീൻസിൽ അപ്പോൾ നമുക്ക് ട്രേഡിംഗ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, ബിറ്റ് കോയിൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കറൻസി ട്രേഡിംഗ് ഒക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ബിസിനസ് സെക്ടറിന്റെ ആ ഒരു ഫേസ് തന്നെ മാറി ഇപ്പോൾ കുറച്ചും കൂടി ആളുകൾ ആക്സസിബിൾ ആണ് to the modern world, modern era. So അതുകൊണ്ട് തന്നെ മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസിന്റെ സാധ്യതകളും കൂടുതൽ തന്നെയാണ്. സോ അതിനെക്കുറിച്ച് പറയുന്നതാണ് ഇരുപത്തിമൂന്നാമത്തെ ചാപ്റ്റർ. Then ഇരുപതാമത്തെ നമ്മുടെ വരുന്ന ചാപ്റ്റർ സെൽഫ് എംപ്ലോയ്മെന്റ്, സ്വയം പര്യാപ്ത, സ്വയമായിട്ട് നമുക്ക് ജോബ് സെൽഫായിട്ട് നമുക്ക് എംപ്ലോയ്മെന്റ് കിട്ടുന്ന സെൽഫ് നമ്മുടെ സെൽഫ് എംപ്ലോയ്മെന്റ് സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. അതല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെന്റ് എന്താണ് എന്നുള്ളതും. സോ അതിൻ്റെ ഒരു പ്ലസ് ആൻഡ് മൈനസ് ആണ് നമ്മൾ ഇരുപതാമത്തെ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് ഈസി അല്ല ചാപ്റ്റർ മക്കളെ. ഈ ബിസിനസ് സ്റ്റഡീസ് ഒന്നും ഒരു കുട്ടികളെ ഒരിക്കലും തോൽക്കാറില്ല. കാരണം അറ്റൻഡ് ചെയ്താൽ പാസ്സാണ് സബ്ജക്റ്റാണ് ബിസിനസ് സ്റ്റഡീസ്. ശരിക്കും ബിസിനസ് സ്റ്റഡീസ് കൊമേഴ്സിൻ്റെ ഒരു പേപ്പർ ആണെങ്കിൽ പോലും കുറേ കുട്ടികൾ ഹ്യൂമാനിറ്റീസിലൊക്കെ ഇത് എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് സ്റ്റഡീസിന് ഒരുപാട് കുട്ടികളുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഭാഗങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ module planning and organising, staffing, directing, coordination control നിർബന്ധമാണ്. അതേപോലെ ബിസിനസ് ഫിനാൻസ്, ബാങ്കിങ്ങിനെ കുറിച്ചിട്ടും ഇൻഷുറൻസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. Then marketing, promotions like അഡ്വർടൈസിങ്ങിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇന്റേണൽ ട്രേഡ്, എക്സ്റ്റേണൽ ട്രേഡ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ പുതിയ ബിസിനസ്, മോഡേൺ മോഡൽസ് ഓഫ് ബിസിനസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ ബിസിനസിന്റെ ഓരോ ഫോംസ് എന്തൊക്കെയാണ്, ബിസിനസ് ഡിഫറെന്റ് കമ്പനി ഫോംസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഒരു പതിനാല് ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി, നമുക്ക് നൂറിൽ നൂറ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ ഏതൊക്കെ ആദ്യം പഠിക്കണം എന്നുള്ളത് നമ്മൾ ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വെച്ചിട്ട് നോക്കാം. ഓക്കെ.
അപ്പോൾ നമ്മൾ മാർക്കിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ ബിസിനസ് സ്റ്റഡീസിൽ നമുക്കറിയാം, ലൈക്ക് നമ്മൾ ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സും അതേപോലെ തന്നെ എത്ര മാർക്കിനാന്നുള്ളതൊക്കെ നമുക്ക് ആസ് യൂഷ്വൽ പറയുന്ന പോലെ തേർട്ടി ഫോർട്ടി തേർട്ടി പാറ്റേൺ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ മാർക്കിംഗ് സിസ്റ്റം അമ്പത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവും അമ്പത് മാർക്ക് നമുക്ക് സബ്ജക്റ്റീവാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒബ്ജക്റ്റീവിൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഒരു മാർക്കിന്റെ ഇരുപത് ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്, ഇരുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കി പതിനഞ്ച് മാർക്കാണ് നമുക്ക് വരുന്നത്. M C like F I B വരുന്നുണ്ട്, അതേപോലെ ട്രൂ ഓർ ഫാൾസ് ഇല്ലേ, ഫിലിംഗ് the blanks വരുന്നുണ്ട്, ട്രൂ ഓർ ഫാൾസ് വരുന്നുണ്ട്, വൺ വേർഡ് സെന്റൻസ്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് സബ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ രണ്ട് മാർക്ക് വീതമാണ്, അങ്ങനെ മുപ്പത് മാർക്ക്. അങ്ങനെ മുപ്പത് ഇരുപതായിട്ട് അമ്പത് മാർക്കാണ് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ മാർക്കിംഗ് വരുന്നത്. ഇനി നമുക്ക് അതിന്റെ സബ്ജക്റ്റീവ് വി എസ് എ നോക്കുകയാണെങ്കിൽ ആറ് ചോദ്യങ്ങൾ രണ്ട് മാർക്ക് വീതം പന്ത്രണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എസ് എ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് ചോദ്യങ്ങൾ മൂന്ന് മാർക്ക് വീതം പതിനെട്ട് മാർക്ക്, നാല് ചോദ്യങ്ങൾ അഞ്ച് മാർക്ക് വീതം ലോങ് ആൻസറിൽ ഇരുപത്. അപ്പോൾ ലോങ് ആൻസറിന് ഇരുപത് മാർക്ക്, ഷോർട്ട് ആൻസറിന് പതിനെട്ട് മാർക്ക്, വെരി ഷോർട്ട് ആൻസറിന് പന്ത്രണ്ട് മാർക്ക്, അങ്ങനെ മൊത്തം അമ്പത് മാർക്ക്. അമ്പത് പ്ലസ് അമ്പത് നൂറ് മാർക്കിനാണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുന്നത്. സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. ഇവിടെ നോക്കൂ, ബിസിനസ് മാനേജ്മെന്റ് ഫങ്ഷൻസ് എന്നുള്ള ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് നമുക്ക് ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ മൊഡ്യൂളിൽ എത്ര പാഠങ്ങളുണ്ട്? രണ്ടാമത്തെ മൊഡ്യൂളിൽ കണ്ടോ മൂന്ന് പാഠങ്ങളാണ്, അതിന് പതിന ഇരുപത് മാർക്ക് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു പാഠത്തിൽ നമുക്ക് ഏകദേശം ഒരു ഏഴ് മാർക്കിലെ ഒരു ആറര മാർക്ക് നമുക്ക് സ്കോപ്പ് എക്സ്പെക്ട് ചെയ്യാം. സോ രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് ആറര മാർക്ക് വീതമാണ് വരുന്നത്. ഒന്നാമത്തെ ഇൻട്രൊഡക്ഷൻ ഓഫ് ബിസിനസ് എന്ന് പറയുന്നതിൽ പതിനഞ്ച് മാർക്കാണ്. സോ പതിനഞ്ച് മാർക്ക് നമുക്ക് എത്ര ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്? ഇവിടെ നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ രണ്ട് മാർക്ക് വരുന്നുള്ളൂ, രണ്ട് സോറി രണ്ട് ചാപ്റ്ററേ വരുന്നുള്ളൂ. സോ ഏഴര മാർക്ക്. അപ്പോൾ ഇത് ഒന്നാമത്തെ മൊഡ്യൂൾ കുറച്ചുകൂടി ഈസിയാണ് പഠിക്കാൻ. ഇൻട്രൊഡക്ഷൻ, ബിസിനസിന്റെ ഇൻട്രൊഡക്ഷൻ പറയുന്നത് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. നമുക്കതിൽ ബിസിനസ് എൻവറോൺമെന്റും കമ്പനി ഫോം ബിസിനസ് മാത്രമേ വരുന്നുള്ളൂ. സോ അതുകൊണ്ട് ഈ പതിനഞ്ച് മാർക്ക് എളുപ്പം സ്കോർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തും തന്നെ നമുക്ക് ഇരുപത് മാർക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ബിസിനസ് ഫിനാൻസ് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. സോ അവിടെ മൂന്ന് ചാപ്റ്റേഴ്സ് വരുമ്പോൾ നമുക്ക് ആറര മാർക്കാണ് വരുന്നത്. സോ ഒന്നാമത്തെ മൊഡ്യൂളിലാണ് നമുക്ക് ഒരു ചാപ്റ്ററിന് ഏഴര മാർക്ക്, അങ്ങനെ രണ്ട് ചാപ്റ്റർ ഉള്ളൂ, അങ്ങനെ പതിനഞ്ച് മാർക്ക് ഈസി സ്കോർ ചെയ്യാൻ പറ്റും. സോ മാർക്കറ്റിങ്ങിലോട്ട് നാലാമത്തെ ചാപ്റ്ററിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് പാഠങ്ങളാണ്, അതിനും നമുക്ക് എത്ര പതിനഞ്ച് മാർക്ക്. അപ്പോൾ കണ്ടോ, ഈ മാർക്കറ്റിങ്ങിനും നമുക്ക് ഏഴര മാർക്ക് ഏഴര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ട്രേഡിലാണെങ്കിൽ ഇന്റേണൽ എക്സ്റ്റേണൽ ട്രേഡ് ആകെ രണ്ട് ചാപ്റ്റേഴ്സ് നമുക്ക് വരുന്നുള്ളൂ. സോ അവിടെയും നമുക്ക് പതിനഞ്ച് മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏഴര ഏഴര മാർക്ക് വീതം സ്കോർ ചെയ്യാൻ പറ്റും. Then ബിസിനസിന്റെ അവന്യൂസ് ഇൻ ബിസിനസ് ആൻഡ് എംപ്ലോയ്മെന്റും രണ്ട് ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്, modern modes of business self എംപ്ലോയ്മെന്റും. So അതിനും പതിനഞ്ച് മാർക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും ഈസി ചാപ്റ്റേഴ്സിന് രണ്ടെണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ മൊഡ്യൂൾ ഒന്നാമത്തെ മൊഡ്യൂൾ രണ്ട് പാഠം പഠിക്കുമ്പോൾ തന്നെ പതിനഞ്ച് മാർക്ക് സ്കോർ ചെയ്യും. അതേപോലെ നാലാമത്തെ മൊഡ്യൂളിൽ രണ്ട് പാഠങ്ങൾ പഠിക്കുമ്പോൾ പതിനഞ്ച് മാർക്ക്, അങ്ങനെ മുപ്പത് മാർക്ക്. സോ നാല് പാഠങ്ങൾ പഠിക്കുമ്പോൾ മുപ്പത് മാർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ അഞ്ചാമത്തെ മൊഡ്യൂളിൽ രണ്ട് പാഠങ്ങൾ പഠിക്കുമ്പോൾ പതിനഞ്ച് മാർക്ക്, അപ്പോൾ ആറ് പാഠങ്ങൾ പഠിക്കുമ്പോൾ നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടുന്നുണ്ട്. Then ആറാമത്തെ മൊഡ്യൂളിൽ രണ്ട് പാഠങ്ങൾ പഠിക്കുമ്പോൾ, അതായത് രണ്ട് നാല് ആറ് എട്ട് എട്ട് ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ നമുക്ക് അറുപത് മാർക്ക്. സോ അറുപത് മാർക്ക് വരുന്നത് വെറും എട്ട് ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോഴാണ്. പിന്നെ ഈ ഇരുപത് മാർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ മൂന്ന് ചാപ്റ്റേഴ്സ് പഠിക്കണം. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഈ ഇരുപത് മാർക്ക് കിട്ടാനും നമുക്ക് മൂന്ന് ചാപ്റ്റേഴ്സ്. സോ നാൽപ്പത് മാർക്ക് കിട്ടാൻ നമ്മൾ ആറ് ചാപ്റ്റേഴ്സ് പഠിക്കണം, അറുപത് മാർക്ക് കിട്ടാൻ നമ്മൾ എട്ട് ചാപ്റ്റേഴ്സ് പഠിക്കണം. ഇങ്ങനെയാണ് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ അതിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ട ഭാഗങ്ങൾ. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് രണ്ടാമത്തെയും മൂന്നാമത്തെയും മൊഡ്യൂളാണ് മക്കളെ, വെരി ഇമ്പോർട്ടൻ്റ്. ഇരുപത് മാർക്ക്, പക്ഷേ മൂന്ന് ചാപ്റ്റേഴ്സ് വീതം വരുന്നുണ്ട്. കുറച്ച് പഠിക്കാനും കണ്ടന്റുകൾ അതിലാണ് ഉണ്ടാവുക, നമുക്ക് ഇതിൽ എഴുതാൻ പറ്റുന്നത്. ഒന്നാമത്തെ മൊഡ്യൂൾ ഏറ്റവും ഈസി ആയിട്ടുള്ള മൊഡ്യൂളാണ്. അതേപോലെ അഞ്ചാമത്തെ ആറാമത്തെ നമുക്ക് ഈസി മൊഡ്യൂളാണ്. സോ അത് നമുക്ക് ഒന്നും നാലും അഞ്ചും ആറും മൊഡ്യൂളുകളൊക്കെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ, അറുപത് മാർക്ക് സ്കോർ ചെയ്യാൻ അത് മതി. അതിൻ്റെ കൂടെ നമ്മൾ നമ്മൾ ഈ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള രണ്ടും മൂന്നും ചാപ്റ്റേഴ്സ് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എയ്റ്റി പെർസെൻറ്റേജ് മാർക്കോട് കൂടിയിട്ട് തന്നെ വിജയിക്കാൻ സാധിക്കും. ഇത്രയും സിമ്പിളായിട്ടാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. ബിസിനസ് സ്റ്റഡീസിനെ സംബന്ധിച്ചിടത്തോളം ടഫില്ല, ഈസി ആയിട്ടാണ് നമുക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അത് എന്തായാലും മാർക്ക് സ്കോർ ചെയ്യണത് തന്നെയാണ്. ബിസിനസ് സ്റ്റഡീസിലെ കുട്ടികൾക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാറുണ്ട്. ഹിസ്റ്ററി ഒക്കെ പോലെ അത്ര ടഫായിട്ട് വരുന്നതല്ല. ഓക്കെ, സോ ഇനി നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേണിലോട്ടൊന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഫ്രണ്ട് ഞാൻ പറയുന്നില്ല, അത് ആക്ച്വലി നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും വരുന്ന പോലെ തന്നെ അതിന്റെ ഇൻസ്ട്രക്ഷൻ ഞങ്ങൾ ഇൻസ്ട്രക്ഷൻസ് ആണ്. സോ നമ്മൾ സെക്ഷൻ എ അമ്പത് മാർക്കിന്റെ സെക്ഷനാണ് വരുന്നത്, അതായത് ഒബ്ജക്റ്റീവ് സെക്ഷൻ. അതിൽ ഒന്ന് മുതൽ ഇരുപത് വരെ ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. സോ അതിൽ നമുക്കൊരു ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടാവും, അതിന്റെ ആൻസർ നമുക്ക് നിന്ന് ഈ നാല് ഓപ്ഷനിൽ ഏതാണോ കറക്റ്റ്, ആ കറക്റ്റ് ആൻസർ നമുക്ക് എഴുതിയെടുക്കാം. അത് ഓപ്ഷൻ എ ആണെങ്കിൽ എ എന്ന് എഴുതുക, ഓപ്ഷൻ ബി ആണെങ്കിൽ ബി, സി ആണെങ്കിൽ സി, ഡി ആണെങ്കിൽ ഡി, അത് എഴുതി കൊടുത്തിട്ട് പറ്റുകയാണെങ്കിൽ അതിന്റെ വേർഡും കൂടെ, ആൻസറിന്റെ വേർഡും കൂടി കൊടുക്കുക. അതേപോലെ ഈ ഒരു ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ചോദ്യങ്ങൾ like M C Q multiple choice question ആണ് വരുന്നത്. സോ അപ്പോൾ അതിൻ്റെ ആൻസേഴ്സും നമ്മൾ ഫോക്കസ് ചെയ്യണം എങ്ങനെയാണ്. ഈ ഒരു ഇരുപത് ചോദ്യങ്ങൾക്ക് ഇരുപത് മാർക്ക്, ഒരു മാർക്ക് വീതമാണ് വരുന്നത്. സോ അതിന് ഇരുപത് മാർക്ക് നമുക്കിവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഈസി ആയിട്ട് നമുക്ക് ഒബ്ജക്റ്റീവിൻ്റെ എം സി ക്യൂവിൻ്റെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം നമ്മൾ ഈ നാല് ഓപ്ഷൻസ് നന്നായിട്ട് നോക്കിയിട്ട് വേണം, കാരണം ഇത് നമുക്ക് തെറ്റിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മളിത് കെയർലെസ്നെസ് ആയിട്ട് നമ്മൾ ആൻസർ ഓപ്ഷൻ കൊടുക്കുമ്പോൾ മാർക്ക് പോയി പോകും. അപ്പോൾ അത് വേണ്ട, നമ്മൾ എടുക്കുന്നത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഇരുപത് ചോദ്യങ്ങൾ objective questions M C Q type question ആണ്. അതിൻ്റെ ആൻസർ ഇതിൽ ഏതാണോ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് അറിയാവുന്നത് ആ ആൻസർ മാത്രം ഓപ്ഷൻ എഴുതിയിട്ട് എഴുതിയാൽ മതി. സോ ഇരുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ സെക്ഷൻ ബിയിലോട്ട്, അതായത് ഇതിൻ്റെ ബാക്കി സെക്ഷൻ ഇതിലോട്ട് വരികയാണെങ്കിൽ പാർട്ട് വണ്ണിൽ പാർട്ട് എയിൽ സെക്ഷൻ എ നമ്മൾ എം സി ക്യൂ ക്വസ്റ്റ്യൻസ് ആ പറഞ്ഞു. അതിൻ്റെ സെക്ഷൻ ബി എന്ന് പറയുന്നത് നമുക്ക് എഫ് ഐ ബിയും ട്രൂ ഓർ ഫാൾസും മാച്ച് the following ആണ്. സോ എഫ് ഐ ബി ആണ് ഫിൽ ഇൻ the blanks ആണ്. അവിടെ നമുക്ക് ഓപ്ഷൻ ഒന്നും ഉണ്ടാവില്ല, ഡയറക്റ്റ് ഇതിന് ആൻസർ എഴുതി കൊടുക്കുകയാണ്. സോ ഇരുപത്തൊന്നിൽ കണ്ടോ രണ്ട് സബ് ക്വസ്റ്റ്യൻസ് വീതം വരുന്നുണ്ട് ഓരോ ഇതിലും. സോ അത് നമുക്ക് എയും എഴുതണം ബി എഴുതണം. അപ്പോൾ നിങ്ങൾ ഇരുപത്തൊന്നിന് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് വേണം എ എഴുതിയിട്ട് അതിൻ്റെ ആൻസർ എഴുതാൻ, ബി എഴുതിയിട്ട് അതിൻ്റെ ആൻസർ എഴുതാൻ. സോ ഇങ്ങനെയാണ് നമ്മുടെ എഫ് ഐ ബി വരുന്നത്. ഇതിൽ ഓർ ക്വസ്റ്റ്യൻ വരുന്നത് കൊണ്ട് തന്നെ ഇതിലാണെങ്കിൽ എം സി ക്യൂലാണെങ്കിൽ ഓർ ഓർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് മാത്രം എഴുതി കൊടുത്താൽ മതി. അതല്ലാതെ ഒരിക്കലും ഒന്നിന്ന് ലൈക്ക് ഇവിടുന്ന് ഈ ഒരു ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എ എഴുതിയിട്ട് പിന്നെ ഇരുപത്തൊന്നിൽ ഓർ ക്വസ്റ്റ്യനത്തെ ബി എഴുതാൻ നിൽക്കരുത്. ഒരു ക്വസ്റ്റ്യൻ നിങ്ങളിപ്പോൾ ഈ പാർട്ടാണ് എടുക്കുന്നതെങ്കിൽ ഫുള്ളായിട്ട് എയും ബിയും ഇതൊന്ന് എഴുതണം. അതല്ല ഇതാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ എയും ബി ഇത് എഴുതണം, അല്ലാതെ മിക്സ് ചെയ്ത് എഴുതരുത്, മാർക്ക് കിട്ടത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് മാച്ച് ഫോളോയിങ് ചേരുമ്പടി ചേർക്കുകയാണ്. സോ ഇതിൽ ഈ ഒരു കൺവേർട്ടിബിൾ പ്രിഫറൻസ് ഷെയർസിന്റെ കറക്റ്റ് ആൻസർ ഇതിൽ ഏതാണോ അപ്പോൾ എ എന്ന് എഴുതിയിട്ട് ഇത് എഴുതിയിട്ട് അതിന് ആൻസർ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് ഫ്രെയിം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നോക്കൂ മക്കളെ, ഇതിൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയല്ല ആക്ച്വലി ക്വസ്റ്റ്യൻ വെച്ചിട്ടുള്ളത്. ഇത് നോക്കൂ, match the type of preference shares given in the column one with their respective meaning column two. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മൾ ഇത് ഞാൻ ജസ്റ്റ് വായിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയി, ഓക്കെ ഫൈൻ. പക്ഷേ ഇതിന്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ഓപ്ഷൻ എ ഇതാണ് ഇതിന്റെ ഉത്തരം. ഓപ്ഷൻ എ ആണെങ്കിൽ അല്ലെങ്കിൽ ഓപ്ഷൻ ബി ആണോ ഉത്തരം, ഓപ്ഷൻ സി ആണോ ഉത്തരം, ഓപ്ഷൻ ഡി ആണോ ഉത്തരം, ഇതിൽ ഏതാ ഇതിന്റെ ഉത്തരം എന്നാണ് ചോദിക്കുന്നത്. അത് ഇവരെന്നെ ഇവിടെ കണ്ടത് മാച്ച് ഫോളോയിങ് ചെയ്തിട്ടുണ്ട്. എന്റെ ഉത്തരം വൺ ആണ്, ബിന്റെ ഉത്തരം ടു ആണ്, സിന്റെ ഉത്തരം ത്രീ ആണ്, ഡിന്റെ ഉത്തരം ഫോർ ആണ്, എന്റെ ഉത്തരം ടു ആണ്. ഇങ്ങനെ അവർ കറക്റ്റ് പ്രിഫറൻസ് കൊടുക്കും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എ എന്നുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇതിൽ ഏതാണെന്ന് കണ്ടെത്തിയിട്ട് ആ ഒരു നമ്മൾ കണ്ടെത്തിയ എ ബി സി ഡിന്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഇതിൽ ഏതാണെന്ന് നോക്കുക. ബി ആണെങ്കിൽ ബി മാർക്ക് ചെയ്യുക, സി ആണെങ്കിൽ സി മാർക്ക് ചെയ്യുക, അങ്ങനെ മാത്രം എഴുതിയാൽ മതി മക്കളെ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കാതെ ഫുള്ള് നോക്കാതെ നമ്മൾ ഉത്തരം എഴുതാൻ ശ്രമിക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ ഇത് കറക്റ്റ് ഈ നാലെണ്ണത്തിന്റെയും ആൻസേഴ്സ് നമുക്ക് ഇതിലാണ്, ഇതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് ഇവിടെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്നത്, അതായത് നമ്മുടെ ഓപ്ഷൻസ് വരുന്നത്. ഈ ഓപ്ഷൻസ് എന്നാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ എ ബി സി ഡി എന്നിങ്ങനെ കാണുമ്പോൾ വീണ്ടും എ ബി സി ഡി കാണുമ്പോൾ കുട്ടികൾ കൺഫ്യൂഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിരുന്നത്. സോ അങ്ങനെയാണ് അതിൻ്റെ ആൻസേഴ്സ് കൊടുക്കേണ്ടത്. വീണ്ടും നമുക്ക് എഫ് ഐ ബി ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരുന്നത്. സോ എഫ് ഐ ബി ഞാൻ ഓൾറെഡി പറഞ്ഞു നിങ്ങളോട്. അതിൽ ഓർ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഏതാണോ കറക്റ്റ് ആൻസർ ഉറപ്പുള്ളത് അത് മാത്രം എഴുതാ. എഴുതുമ്പോൾ മിക്സ് ചെയ്ത് എഴുതാതെ ഒരു പാർട്ട് എടുക്കുമ്പോൾ ആ പാർട്ടിൽ തന്നെ ഫുൾ എഴുതാൻ നിൽക്കുക. പിന്നെ വൺ വേർഡ് സെൻറ്റൻസ് നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ളത് വരുന്നുണ്ട്. സോ അതിന് ഓർ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇപ്പോൾ ഇരുപത്തിനാല് എ ബി ഇതെടുക്കുകയാണെങ്കിൽ ഇതെടുക്കുക, അല്ലെങ്കിൽ ഇതാണെങ്കിൽ ഇതെടുക്കുക. ഇത് രണ്ടും മിക്സ് ചെയ്ത് തരുന്നത് ഏതിലൊന്നും തന്നെ പ്രോപ്പറായിട്ട് എഴുതാൻ ശ്രമിക്കുക. Okay, then filling blanks question തന്നെയാണ് വരുന്നത്. വൺ വേർഡ് സെൻറ്റൻസ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ലൈക്ക് ട്രൂ ഓർ ഫാൾസും കൂടി ഇതിൽ വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ തന്നെ കണ്ടോ, കറക്റ്റ് the following sentences, സെന്റൻസിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ അത് നമുക്ക് തിരുത്തി എഴുതാനുള്ള ഒരു ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ സെക്ഷൻ സിയിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് സബ്ജക്റ്റീവ് ആണ്, നമുക്ക് എഴുതാനുള്ളതാണ് വരിക. ഇതിൽ V S A, S A, L A ഒക്കെയാണ് നമുക്കിതിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ മുപ്പത്താറ് ടു അമ്പത്തൊന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കണ്ടോ, ഇപ്പോൾ ഇതൊക്കെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, ടു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സോ ഇതൊക്കെ വി എസ് എ ക്വസ്റ്റ്യൻ ആണ്. നമുക്കിത് കുറച്ച് എഴുതി കൊടുത്താൽ മതി. നമുക്കൊരു രണ്ട് മാർക്കിന് അറിയുമ്പോൾ ഒരു തേർട്ടി വേർഡ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എഴുതിയാൽ മതി. അതേപോലെ state any two benefits of training employees, എംപ്ലോയീസിനെ train ചെയ്യുന്നതിൻ്റെ രണ്ട് ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് ട്രെയിൻ ചെയ്താൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അവർ കറക്റ്റ് ഇൻഫർമേഷൻ വെച്ചിട്ട് തന്നെ ബിസിനസ്സിനെ കൊണ്ടുപോകും. ട്രെയിനിങ് ഇല്ലാതെ അവർ റോങ് ഇൻഫർമേഷൻ കൊടുത്താൽ അത് കമ്പനിയെ ബാധിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ കറക്റ്റ് ട്രെയിനിങ് കൊടുത്താൽ ബിസിനസ് പെട്ടെന്ന് അവർ ഡെവലപ്പ് ചെയ്ത് തരും, പിടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ രണ്ട് മാർക്കിന് എഴുതി കൊടുക്കുക. വേർഡ്സ് നോക്കിയിട്ട് എഴുതണം മക്കളെ, മാർക്ക് നോക്കുക, ഒരുപാട് എഴുതി വെക്കരുത്. രണ്ട് മാർക്കിനുള്ളത് മാത്രം നിങ്ങൾ എഴുതി കൊടുത്താൽ മതി. സോ ഇതൊക്കെ നമുക്ക് വി എസ് എ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഈ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇതാണ് നമുക്ക് S A question, short answer questions വരുന്നത്. അതേപോലെ തന്നെ അത് നമുക്ക് അത്യാവശ്യം എഴുതി കൊടുക്കാം. നാൽപ്പത്തഞ്ച് ടു ഒരു അറുപത് എഴുപത് വേർഡ്സ് വരെ എനിക്ക് എഴുതി കൊടുക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ നമുക്ക് മൂന്ന് മാർക്കിന്റെ അല്ലാതെ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, സോറി അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ Long answer. Okay, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ലോങ് ആൻസർ വരുന്നത്. സോ ഈ നാൽപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ തൊട്ടാണ് തുടങ്ങുന്നത്, ലോങ് ആൻസർ ആണ്. അപ്പോൾ ലോങ് ആൻസർ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു നൂറ് ടു നൂറ്റമ്പത് വേർഡ്സിനുള്ളിൽ എഴുതാൻ പറ്റുന്ന രീതിയിലാണ്. സോ അങ്ങനത്തെ നാല് ക്വസ്റ്റ്യൻസ് ഇവിടെ വരുന്നുണ്ട്. സോ അതും കൂടി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ആയി. സോ അത് ഞാൻ ന്യൂ ക്വസ്റ്റ്യൻ പേപ്പറാണ് കാണിച്ചത്. ഇതിൽ തന്നെ ഓൾഡ് ഉണ്ട്. സി പ്രീവിയസ് ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറ്റം ഉണ്ടാവും മക്കളെ. സോ ഇത് ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ പഴയ പാറ്റേൺ പ്രകാരമായിരിക്കും വരുന്നുണ്ടാവുക. ആ ക്വസ്റ്റ്യൻ ചാപ്റ്റേഴ്സിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ന്യൂ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് ന്യൂ സിലബസ് തന്നെയാണ് വരിക, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, സോ ഇത് ഞാൻ ജസ്റ്റ് കഴിഞ്ഞ ബാച്ചിൻ്റെ ഏപ്രിൽ ട്വൻറ്റി ഫോറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കും. ഇത് നോർത്ത് ഇന്ത്യൻ ക്വസ്റ്റ്യൻ പേപ്പറാണ് ആക്ച്വലി, നമ്മുടെ സൗത്ത് ഇന്ത്യൻ മലയാളികളുടെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല. അപ്പോൾ ഞാനത് സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമായതുകൊണ്ടാണ് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചത്. ഓക്കെ, ക്വസ്റ്റ്യൻസിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. നമ്മൾ ഈ ഒരു കഴിഞ്ഞ ബാച്ചിൽ ഏപ്രിൽ ട്വൻറ്റി ഫോറിൽ കഴിഞ്ഞ കുട്ടികളുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മുടെ ബാസിൻ്റെ ക്രാഷിലും നമ്മുടെ റിവിഷനിലൊക്കെ ഇട്ടിട്ടുണ്ട്. സോ അത് നോക്കിയിട്ട് പഠിച്ചാൽ മതി. പരീക്ഷയ്ക്ക് വന്ന കറക്റ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ പേപ്പർ. എന്താണെങ്കിലും നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്. അതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് പോയിട്ട് അറ്റൻഡ് ചെയ്താൽ പാസ്സാവുന്ന പേപ്പറാണ്. പക്ഷേ പോകുമ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ പാഠഭാഗങ്ങളിലൊന്ന് ഫോക്കസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ കണ്ടന്റ് അവൈലബിൾ ആയിട്ടുള്ള എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കി പോവുക. അതേപോലെ തന്നെ ഒബ്ജക്റ്റീവ് ബാങ്കും പ്രിപ്പയർ ചെയ്ത് പോവുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും സിമ്പിൾ ആയിട്ട് ഇത് പഠിക്കുക, അതായത് ഇനിയുള്ള സമയം കൊണ്ട് നമുക്ക് പാസ്സാവാനായി നല്ല മാർക്കോടുകൂടി വിജയിക്കാനുള്ള ട്രിക്സ് ആണ്. സോ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.